ഒരിക്കൽ കൂടി blessing today യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില വഴിത്തിരിവുകൾ സൃഷ്ടിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചന ഭാഗങ്ങൾ, ഈ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കാൻ പോകുകയാണ്. മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. പക്ഷേ ഒരു വഴിത്തിരിവ്, ഇതിനകത്തൊരു തിരിവ് സംഭവിക്കും. ആ തിരിവിൽ ദൈവത്തിൻ്റെ പദ്ധതിയാലാണത് സംഭവിക്കുന്നത്. നിങ്ങൾ തകർന്നു പോകത്തില്ല, നിങ്ങൾ വീണു പോകത്തില്ല. അനുഗ്രഹങ്ങൾ അത് നിമിത്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് ന്യൂയോർക്കിൽ നിന്ന് ഒരു വെൽവിഷനാണ്. Thank you sister. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. blessing today സഭയിലൂടെ അനേക ജനങ്ങൾ ദൈവത്തെ അറിയുവാനും ഉണർവുണ്ടാകുവാനും, അതുപോലെ തന്നെ പാസ്റ്റർ ഡാമിനെയും കുടുംബത്തെയും കർത്താവ് കൂടുതൽ ശുശ്രൂഷയിൽ ഉപയോഗിക്കാൻ അവരാവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കർത്താവ്, ഞങ്ങൾ അതിനുവേണ്ടി കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് ഇന്ന് സ്പോൺസർ ചെയ്ത വ്യക്തിയെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമ്മുടെ ഫ്രൈഡേ സർവീസ് നടക്കുന്ന ദിവസമാണ്. kochi യിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ മീഡിയ പ്ലാറ്റ്ഫോമിലും ആ മീറ്റിങ്ങിൻ്റെ വിശദമായ കാര്യങ്ങൾ, ശുശ്രൂഷകളെല്ലാം ലഭ്യമാണ്. അതിൽ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് കടക്കാം.
Welcome back to Blessing Today Morning Glory podcast. We are doing a new series on The Lord is my Shepherd and I shall not want. കർത്താവ് എൻ്റെ ഇടയനാവുന്നു. കൈകൾ ഉയർത്തി പറയാമോ? എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. കർത്താവിൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞ ശേഷം അടുത്ത വാക്യങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഓരോന്നിൻ്റെ അകത്ത് ഇരിക്കുന്ന റിച്ചസ് വളരെ വലുതാണ്. നമ്മൾ ഒത്തിരി ആഴങ്ങളിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, ഒരു സർഫസ് ലെവലിലാണ് ഇപ്പോഴും. എങ്കിലും അത് തന്നെ എത്ര ഭയങ്കരമാണ്.
കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, ഇന്നത്തെ വചനഭാഗം ഞങ്ങളോട് സംസാരിക്കുക. എല്ലാവരും പറഞ്ഞ് എന്നോട് സംസാരിക്കണമേ. യൂട്യൂബിലൊക്കെ കാണുന്നവർ ടൈപ്പ് ചെയ്ത് ഇടുക, സ്പീക്ക് ടു മീ ലോർഡ്, എന്നോട് സംസാരിക്കണമേ. ടൈപ്പ് ചെയ്യുക, എന്നോട് സംസാരിക്കണമേ, എന്നോട് സംസാരിക്കണമേ, എന്നോട് സംസാരിക്കണമേ. Thank you Jesus, thank you Jesus. കർത്താവ് എന്നോട് സംസാരിക്കണമേ. വാവ്. ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കട്ടെ. അത് ഞങ്ങളുടെ അനുഭവമാകട്ടെ. എക്സ്പീരിയൻഷ്യൽ റെലമിൽ അത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Amen. Are you ready? Bible എടുക്കുക, നോട്ട്ബുക്ക് എടുക്കുക, പേന എടുക്കുക. പറ്റുവാണെങ്കിൽ ഒരല്പം വെള്ളം എന്തെങ്കിലും എടുത്തു വെക്കുക. ഇടയ്ക്കൊന്ന് സിപ്പ് ചെയ്യാൻ എടുത്തു വെച്ചു. കട്ടൻ ചായ, കട്ടൻ കാപ്പി, പാൽ ചായ, പാൽ കാപ്പി, ഹോർലിക്സ്, ഒരു സ്മൂത്തി, എന്താണോ ഇഷ്ടമുള്ളതൊക്കെ എടുത്തു വെക്കുക. സാധാരണ വെള്ളമെങ്കിലും എടുത്തു വെക്കുക. യെസ്. 23-ാം സങ്കീർത്തനം ആദ്യം മുതൽ ഒന്നുകൂടെ നമ്മൾ വായിക്കാൻ പോവുകയാണ്. ഉറക്കെ വായിക്കണം, എന്നെ ഒറ്റപ്പെടുത്തരുത്. എല്ലാവരും ചേർന്ന് 1 2 3, here we go. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതി പാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. വായിക്കുന്നുണ്ടോ? ഉറക്കെ 5-ാം വചനം. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. 6-ാം വചനം, അവിടെയാണ് നമ്മൾ ഇന്ന് ബ്രേക്ക് ചവിട്ടാൻ പോകുന്നത്. നന്മയും, ഉറക്കെ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. Wow. Surely goodness and love will follow me all the days of my life. ഇവിടെ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നതല്ല, ഇടയ്ക്കൊന്ന് പുറകോട്ട് നോക്കുക, എന്താണ് എൻ്റെ പുറകെ വരുന്നത്? What is following me? നന്മയും കരുണയും, പുറകിലേക്ക് നോക്കുമ്പോൾ നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഇവിടെ his goodness and mercy are not passive, they are active. Active forces in our lives, constantly following, pursuing and securing us in his love. ഈ goodness and mercy, നന്മയും കരുണയും ഈ നന്മയും കരുണയും ഇങ്ങനെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ നിൽക്കുക അങ്ങനെയല്ല, they are active. നന്മയും കരുണയും ആക്റ്റീവാണെന്ന് പറയാൻ കാരണം പിന്തുടരുക, ചേസ് ചെയ്യുകയാണ്. അന്നത്തെ കാലത്ത് ഞാൻ കേട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇടയന്മാർ ഇടയപരിപാലനത്തിൽ ചില നായ്ക്കളെ ഉപയോഗിക്കും. ട്രെയിൻഡ് ഡോഗ്സ്. ശ്രദ്ധിച്ചു കേൾക്കണേ, ട്രെയിൻഡ് ഡോഗ്സാണ്. അപ്പോൾ ഈ ഡോഗ്സിനെ നന്നായിട്ട് ഇവർ ട്രെയിൻ ചെയ്തിട്ട് ഈ ആടുകളൊക്കെ ചിലത് വഴിതെറ്റിപ്പോയാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനും വേറെ ഏതെങ്കിലും ശത്രുക്കൾ വന്നാൽ അതിനെ തുരത്താനൊക്കെ ആയിട്ട് ഈ നായ്ക്കൾ പുറകെ നടക്കും. ആടുകളുടെ പുറകെ, ആട്ടിൻകൂട്ടത്തിൻ്റെ പുറകെ ഈ നായ്ക്കളും ഇങ്ങനെ നടക്കും. ഇടയൻ വേറെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പോലും നായ്ക്കൾ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. വളരെ വാച്ച്ഫുൾ ഐസോടുകൂടെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡേവിഡ് ചെയ്തിരിക്കുന്ന ആ രണ്ട് നായ്ക്കൾ ഇങ്ങനെ തുടരുന്നുണ്ടെന്ന് വിചാരിക്കുക, പിന്തുടരുന്നുണ്ടെന്ന് വിചാരിക്കുക. ഒരാൾക്ക് goodness എന്ന് പേരിട്ടു, ഒരാൾക്ക് മേഴ്സി എന്ന് പേരിട്ടു. Goodness and mercy, നന്മയും കരുണയും. പറഞ്ഞേ, രണ്ട് നായ്ക്കൾ ആട്ടിൻകൂട്ടത്തെ പിന്തുടരുന്നു. അവയ്ക്കിട്ട പേരാണെന്ന് വിചാരിക്കുക, നന്മയും കരുണയും. ഈ നന്മയും കരുണയും ഈ ആടുകളുടെ പുറകെ പോവുകയാണ്, രണ്ട് നായ്ക്കളെ പോലെ. ഇതുപോലെ ദാവീദ് പറയും, എൻ്റെ പുറകെ രണ്ട് നായ്ക്കൾ. ഈ നായ്ക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പെട്ടെന്ന് സ്മെല്ല് ചെയ്യും. എന്തിനെ കൃത്യമായി മണം കൊണ്ട് തിരിച്ചറിയാൻ, ഗന്ധം കൊണ്ട് തിരിച്ചറിയാനുള്ള ഭയങ്കരമായ ഘ്രാണശക്തി അവയ്ക്കുണ്ട്. സോ ഈ നായ്ക്കൾ പിന്തുടരുന്നത് പോലെ നന്മയും കരുണയും ദൈവത്തിൻ്റെ ഗാർഡിയൻഷിപ്പിലുള്ള രണ്ട് കാര്യങ്ങൾ എന്നെ പിന്തുടരുകയാണ്. ഒന്ന് നന്മ, രണ്ട് കരുണ. Goodness and mercy. അത് കോൺസ്റ്റൻ്റ്ലി എൻ്റെ പുറകെ വരികയാണ്. അതിനെ ഓടിച്ചു കളയാൻ പോലും സാധ്യം. ആടുകൾക്ക് ഈ നായ്ക്കളെ ഓടിച്ചു കളയാൻ സാധ്യമല്ല. അതുപോലെ പിന്നാലെ മണത്ത് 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 ചുറ്റും നടന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. What a beautiful portrait, what a beautiful picture. And അവയെ വിളിക്കുന്നത് ഷീപ്പ് ഡോഗ്സ് എന്നാണ്. Sheep dogs. അങ്ങനെ രണ്ട് ഷീപ്പ് ഡോഗ്സ് ആണ് goodness and mercy. ആടുകളുടെ പുറകെ പോകുന്ന രണ്ട് നായ്ക്കൾ. ആരുടെയൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, അറിഞ്ഞാലും ഇല്ലേലും, തിരിച്ചറിഞ്ഞാലും ഇല്ലേലും, മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇല്ലേലും, ദൈവം നിനക്ക് കാവൽക്കാരാക്കി രണ്ട് നായ്ക്കളെ, വേട്ടപ്പട്ടികളെ പോലെ രണ്ട് പേരെ അയക്കുകയാണ്, പുറകെ വരികയാണ്.
എന്തിനു വേണ്ടി? നന്മയും കരുണയും റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. ഇടയനിൽ നിന്നുള്ള, കർത്താവിൽ നിന്നുള്ള നന്മയും കരുണയും അവ നിന്റെ ജീവിതത്തിലേക്ക് റിലീസ് ചെയ്തു കൊണ്ടേയിരിക്കും. വാ വാ വാ. 34-ാം സങ്കീർത്തനം 8-ാമത്തെ വചനം വായിച്ചു നോക്കാം. Psalm 34 verse number 8. Taste and see that the Lord is good. Blessed is the one who takes refuge in him. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അപ്പൊ ദൈവത്തിൻ്റെ നന്മ, goodness of God. ഈ goodness of God, ദൈവത്തിൻ്റെ നന്മ എന്ന് പറയുന്നൊരു ടോപ്പിക് എടുത്താൽ അത് തന്നെ നമ്മുടെ ആയുസ് മുഴുവനും നിത്യത മുഴുവനും പ്രസംഗിക്കാം, അല്ലെങ്കിൽ സംസാരിക്കാം, ഡിസ്കസ് ചെയ്യാം. അത്രയ്ക്ക് വലുതാണ് the goodness of God. പിശാചിൻ്റെ പരിപാടി goodness ഓഫ് ഗോഡിനെ അങ്ങ് മാസ്ക് ചെയ്തിട്ട് അത് ബാഡ്നെസ് ഓഫ് ഗോഡാക്കി അവതരിപ്പിക്കുക എന്നുള്ളത്. അതാണ് ലോകമെമ്പാടും സംഭവിക്കുന്നത്. ദൈവത്തെ ക്രൂരനായും ദുഷ്ടനായും, ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കും, ദൈവം ഉണ്ടെങ്കിൽ എങ്ങനെ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകുന്നു, ദൈവം ഉണ്ടെങ്കിൽ എങ്ങനെ ഈ ഈ ഈ നിഷ്കളങ്കരായ മനുഷ്യർ കൊല്ലപ്പെടുന്നു, ഈ ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് യുദ്ധം നിൽക്കുന്നില്ല, ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അപകടങ്ങൾ തടുക്കുന്നില്ല, ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്, എല്ലാം ദൈവത്തിനെതിരെ ചിന്തിക്കുക. എന്നാൽ അതിൻ്റെ മറുവശമുണ്ട്. മനുഷ്യൻ്റെ തിന്മ കൊണ്ടാണ് ഇത് മുഴുവനും സംഭവിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ തിന്മ കൊണ്ടാണ് ലോകം ഇങ്ങനെയായത്. മനുഷ്യൻ്റെ തിന്മ കൊണ്ടാണ് ഈ ഇൻക്ലൂഡിങ് നാച്ചുറൽ കലാമിറ്റി. ഭൂമി ഇങ്ങനെയല്ലായിരുന്നു, ഭൂമി ശപിക്കപ്പെട്ടു മനുഷ്യൻ്റെ പാപം കൊണ്ട്, മനുഷ്യൻ്റെ അനുസരണക്കേട് കൊണ്ട്. അപ്പോഴും ദൈവം നന്മ ചെയ്യുകയാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാൽവരി ക്രൂശിലേക്ക് മാത്രം നോക്കുക. ദൈവത്തിൻ്റെ നന്മ കാണണമെങ്കിൽ കാൽവരി ക്രൂശിലേക്ക് മാത്രം നോക്കുക. യോഹന്നാൻ 3:16, റോമാലേഖനം 8:32, ഇതെല്ലാം വായിച്ചു നോക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് നൽകുവാൻ തക്കവണ്ണം എത്രത്തോളം അവൻ ലോകത്തെ സ്നേഹിച്ചു. റോമാലേഖനം 8:32 പറയുന്നത്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി തന്നവൻ അവനോടൊപ്പം സകലവും നമുക്ക് നൽകാതിരിക്കുമോ? നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ അവൻ നമ്മെ സ്നേഹിച്ചതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം വെളിവായിരിക്കുന്നു. നാം ശത്രുവിനെ പോലെ പ്രവർത്തിച്ചു, നാം ശത്രുക്കളായി തീർന്നു, ദൈവത്തിൻ്റെ ശത്രുക്കളായി ജീവിച്ചു, ദൈവത്തെ കോപിപ്പിച്ചു. എന്നാൽ എന്നിട്ടും നമ്മെ സ്നേഹിച്ച് സ്വന്തം പുത്രനെ നൽകി നമ്മെ വീണ്ടെടുത്തു. സോ ദൈവത്തിൻ്റെ നന്മ മനസ്സിലാക്കാൻ പലപ്പോഴും നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഗോഡ് is good എന്ന് മാത്രമല്ല, തനിക്ക് വേണ്ടി ജീവിക്കുന്നവരുടെ പുറകെ നന്മയെ കർത്താവ് പറഞ്ഞു വിടുകയാണ്. മണത്ത് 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 നായ്ക്കളെ പോലെ എവിടെ പോയാലും മണത്ത് മണത്ത് വന്ന് ആ നന്മ നമ്മുടെ പുറകെ വരികയാണ്. രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ ആ സമയം മുതൽ കിടക്കയിലേക്ക് പോകുന്നവരെ കിടക്കുമ്പോഴും അവൻ ചെയ്യുന്ന നന്മ എത്ര വലുതാണ്. 121-ാം സങ്കീർത്തനത്തിൽ പറയുന്ന ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഉറക്കമിളച്ചിരുന്നു കൊണ്ട് നമ്മെ പരിപാലിക്കുന്നൊരു ദൈവം. അവൻ്റെ കണ്ണുകൾ ഗമനവും ആഗമനവും പരിപാലിക്കുന്നു. നമ്മൾ യാത്ര പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ അവൻ്റെ കണ്ണുകൾ നമ്മെ പരിപാലിക്കുന്നു. എല്ലാ ദിവസവും കഴിക്കാനുള്ള ഭക്ഷണം തരുന്നു, വെള്ളം തരുന്നു, ശ്വസിച്ചു വിടാനുള്ള പ്രാണവായു നൽകുന്നു. പ്രാണവായുവിൻ്റെ സപ്ലൈ ഇല്ലാതായാൽ അപ്പോൾ മരിച്ചു വീഴുന്നു. goodness of God, ദൈവത്തിൻ്റെ നന്മ നമ്മളെല്ലാവരും അനുഭവിക്കും. Oh taste and see that the Lord is good. അവൻ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഇനി അടുത്തത് God's mercy, അവൻ്റെ കരുണ. നന്മയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നല്ലവരുടെ മേലും ദുഷ്ടമനുഷ്യരുടെ മേലും അവൻ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്ന് വെച്ചാൽ വെതറും കാര്യങ്ങളും എല്ലാം ഇതൊന്നും നോക്കാതെ തന്നെ കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നു. ആഹാരപാനീയങ്ങൾ നൽകുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല. എല്ലാവരും പ്രാർത്ഥിച്ചു പോലും ഭക്ഷണം കഴിക്കാറില്ല, നന്ദി പറഞ്ഞ് ഭക്ഷണം കഴിക്കാറില്ല. എങ്കിൽ പോലും സപ്ലൈ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ നന്മയായിട്ട് അവിടെ നിൽക്കട്ടെ. എന്നാൽ ദൈവത്തിൻ്റെ മേഴ്സി എന്ന് പറയുന്നത് എന്താണ്? Lamentations 3:22 and 23, വിലാപങ്ങൾ 3:22-23. Because of the Lord's great mercy we are not consumed, for his compassions never fail, they are new every morning, great is your faithfulness. Malayalam ഇങ്ങനെയാണ്. വിലാപങ്ങൾ എന്ന ഈ പുസ്തകം എഴുതിയത് യിരെമ്യാവ് എന്ന പ്രവാചകനാണ്. കരയുന്ന പ്രവാചകൻ, കണ്ണുനീരിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന യിരെമ്യാവ്. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു. They are new every morning. എല്ലാ ദിവസവും രാവിലെ നമുക്ക് എന്ത് കിട്ടുന്നു? New mercies, new mercies. കൈകളുയർത്തി പറഞ്ഞേ, എല്ലാ പ്രഭാതത്തിലും എന്നോടുള്ള അവൻ്റെ കരുണ പുതിയതാകുന്നു. New mercies, they are new every morning. ഓ, എങ്ങനെയാണത് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പുതിയ കരുണ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുക. അന്നത്തെ ദിവസത്തേക്ക് ആവശ്യമായ മേഴ്സി നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ്. I am ready, get up. എഴുന്നേറ്റ് വാ മോനെ, മോളെ, എഴുന്നേറ്റ് വാ, ഞാനിവിടെ തയ്യാറായി നിൽക്കുക. കർത്താവ് എന്നെ പറഞ്ഞു വിട്ടതാണ്, എൻ്റെ പേരാണ് കരുണ. I am new. ഇന്നലെ വന്ന കരുണയല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനാവശ്യമായ കരുണ, തക്ക സമയത്ത് കരുണ ലഭിപ്പാൻ നാം ഈ കൃപാസനത്തിനടുക്കിലേക്ക് ഓടിച്ചെല്ലുക. So every day ഞാൻ നിങ്ങളോടത് പറഞ്ഞു ഒത്തിരി പ്രാവശ്യം കേട്ട് കാണും. എൻ്റെ പേരാണ് ATM, any time mercy. ATM മെഷീൻ്റെ അടുക്കേക്ക് ചെന്നാൽ മതി, എനി ടൈം മേഴ്സി. എല്ലാ പ്രഭാതത്തിലും അത് അവൈലബിളാണ്. ദിവസത്തിൻ്റെ ഏത് സമയത്തും ഏത് കാലത്തും അവൈലബിളാണ്. His mercies are new every morning. ഇനി റോമാലേഖനത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. റോമാലേഖനം 8:28. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു. എത്ര പേര് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്? അങ്ങനെയുള്ളവരൊക്കെ ഇന്ന് ലൈവ് ചാറ്റിൽ കമൻറ്റ് ഇടാമോ? അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? I love my God. ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവനെന്ന് വചനമുണ്ട്. അതുകൊണ്ട് നമ്മളാരും ശപിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവിനെ സ്നേഹിക്കുന്നവരായി എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ വാ വാ വാ. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അടുത്തത്, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. അങ്ങനെയുള്ള ഈ കർത്താവ് തൻ്റെ നന്മ നിമിത്തം എല്ലാം നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കുന്നു. പക്ഷേ ഈ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ നിയമിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അവനെ പോലെ ആകാൻ, യേശുവിനെ പോലെ ആകുവാൻ വേണ്ടി അവൻ നിയമിച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ പറയുന്നു, മുൻ നിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചു. ഇതൊന്ന് ചിന്തിച്ച് നോക്കാമോ? എന്തെല്ലാമാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹല്ലേലൂയ. ഒന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ച് നന്ദി പറഞ്ഞ് ആരാധിച്ച്. ലോകസ്ഥാപനത്തിന് മുൻപ് എന്ന് വെച്ചാൽ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കർത്താവ് മുന്നമേ കണ്ട് എന്നെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ജനിച്ചത് കുറച്ച് നാൾ മുമ്പാണ്. എന്നിട്ട് എൻ്റെ വഴികളിൽ നടന്നു. പക്ഷേ കർത്താവിൻ്റെ സ്നേഹം നമ്മെ തേടി വന്ന് നമ്മെ പിടിച്ചു. കോപപാത്രങ്ങളായിരുന്നു നമ്മെ കരുണാപാത്രങ്ങളാക്കി ഇരുളിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് കർത്താവ് നമ്മെ കൊണ്ടുവന്ന് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. വാവ്. എന്നിട്ട് ഇവിടെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ, നമ്മളൊന്നും അറിയാതെ തന്നെ മുൻ നിയമിച്ചവരെ, ലോകസ്ഥാപനത്തിന് മുമ്പ് നിയമിക്കപ്പെട്ടവരെ അവൻ വിളിച്ചു.
വിളിച്ചവരെ അവൻ നീതീകരിച്ചു. Justified, just as if we never sinned. നീതീകരിച്ചവരെ തേജസ്കരിച്ചിരിക്കുന്നു. അങ്ങനെ ജസ്റ്റിഫൈ ചെയ്തവരെ അവൻ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. വാവ്! ഇത് സംബന്ധിച്ച് നാം എന്ത് പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? എല്ലാവരും ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യമാണ്. ഇങ്ങനെ ഇങ്ങനെ കൈപിടിച്ചിട്ട് ചോദിക്കുക, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ഒന്ന് ടൈപ്പ് ചെയ്തിട്ട്, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? എല്ലാവരും ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? കമൻറ്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്യുക. കമോൺ. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ഓൾറൈറ്റ്. അടുത്ത് കേട്ടോ, സ്വന്തം പുത്രനെ ആദരിക്കാതെ. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ, ഇതാ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ ആർക്ക് നിന്നെ കുറ്റം ചുമത്താൻ സാധ്യമല്ല. ആരെല്ലാം നിനക്കെതിരെ വന്നാലും എന്തെല്ലാം പറഞ്ഞാലും അതൊരു വിഷയമല്ല ദൈവത്തിന്. കാരണം ഗോഡ് കനോട്ട് ബി മാനിപ്പുലേറ്റഡ്. ദൈവത്തെ തെറ്റിദ്ധരിപ്പിക്കാനോ, ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നടക്കുന്നൊരു കാര്യമാണ്, ഒരാളുടെ കുറ്റം വേറൊരാൾ എന്ന് പറഞ്ഞു കൊടുത്തു, അപ്പോൾ അയാൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്, അയ്യോ ഇയാൾ ഇങ്ങനെയുള്ള മനുഷ്യനാണ്, പിന്നെ കുറച്ച് നാൾ ഗ്യാപ്പായി പ്രശ്നമായി, ഇതൊക്കെ വരാം. അടുത്തത്, ശിക്ഷ വിധിക്കുന്നവൻ ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. അടുത്തത് അതിൻ്റെ 37, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെ പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതൊരു സൃഷ്ടിക്കോ, കേൾക്കണേ ഇതിൻ്റെ ആഴം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഈ ഒരു ഉറപ്പ്, ഈ ഒരു കൺഫർമേഷൻ, ഈ ഒരു കൺവിക്ഷൻ കിട്ടിയാൽ മതി, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം, സ്വസ്ഥമായി ജീവിക്കാം, കോൺഫിഡൻ്റ് ആയിട്ട് ജീവിക്കാം. ഒന്നുകൂടി പറയട്ടെ, ഉറക്കെ പറ, കർത്താവ് എൻ്റെ ഇടയൻ, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. എല്ലാവരും ഉറക്കെ പറ, കർത്താവ് എൻ്റെ ഇടയൻ, എനിക്ക് മുട്ട് ഉണ്ടാകുക ഇല്ല. ഇവിടെ പറഞ്ഞത് നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ goodness and mercy, ചില സ്ഥലത്ത് goodness ആൻഡ് ലവ് പറഞ്ഞിട്ടുണ്ട്. വടവർ. എന്തായിരുന്നാലും ഈ ദൈവസ്നേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയിൽ നിന്ന് ഒരാൾക്കും നമ്മെ വേർപിരിച്ച്, വേർതിരിച്ച്, വേർവിടിവിച്ച്, വേർപിരിച്ച് കൊണ്ടുപോകാൻ കഴിയുകയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പൗലോസിന് ആ ഉറപ്പ് കിട്ടി. പൗലോസ് ദൈവത്തിനെതിരെ ജീവിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. That was his BC phase. അതിനുശേഷം ഒരു AD face വന്നു, ക്രിസ്തുവിനോടൊപ്പമുള്ള കാലം. ക്രിസ്തുവിലേക്കായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഈ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട ഒന്നിനും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ അടർത്തി പറിച്ചെടുത്ത് കൊണ്ടുപോകാൻ സാധ്യമല്ല. ദൈവം ഒരിക്കലും അതിൽ നിന്ന് മാറുന്നില്ല. ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുക, കർത്താവ് ഒരിക്കലും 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 നിങ്ങൾ ഉപേക്ഷിക്കില്ല, വിട്ടുകളയില്ല. Praise God, hallelujah. വീണ്ടും കരങ്ങൾ ഉയർത്തി പറ, കർത്താവിൻ്റെ ഇടയൻ, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഇന്ന് നന്മ കാണുന്നില്ല, ഇന്ന് കരുണയില്ല എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഏറ്റു പറഞ്ഞു, ഈ ദിവസങ്ങൾ ഏറ്റു പറഞ്ഞു, ഇന്നത്തെ ദിവസം 1000 പ്രാവശ്യം പറഞ്ഞു, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ രണ്ട് വേട്ടപ്പട്ടികളെ പോലെ, ഷീപ്പ് ഡോഗ്സിനെ പോലെ എന്നെ പിന്തുടരും. വിശ്വസിക്കുക. ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞാൽ കൈനീട്ടാം. കർത്താവേ, ഓ my God, കണ്ണടയ്ക്കുമ്പോൾ തന്നെ ഞാൻ കാണുന്നത് ഈ തൈറോയിഡിന് പ്രശ്നമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നത് നിങ്ങളാണ് ആ വ്യക്തിയെങ്കിൽ ആ സൗഖ്യത്തെ സ്വീകരിക്കുക യേശുവിൻ്റെ നാമത്തിൽ. അത് സ്വീകരിക്കുക in the mighty name of Jesus. കാതിനകത്തുള്ള infection മാറിപ്പോട്ടെ in the mighty name of Jesus. അത് സംഭവിക്കട്ടെ. Thank you Lord. Shoulder pain യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നട്ടലിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഹെർണിയ എന്ന രോഗം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. കാലുകളിലെ നീര് പറ്റിപ്പോട്ടെ in the mighty name of Jesus. അതുപോലെ ലിവറിന് പ്രോബ്ലമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്ന ആ ഭാഗത്ത് കൈവെക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഒരത്ഭുത വിടുതൽ നടക്കട്ടെ. ഈ ടെന്നിസ് എൽബോ എന്നൊക്കെ പറയുന്ന രോഗം യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Jesus.
ജോലിക്ക് ആവശ്യമുള്ളവർക്കായി ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഭവനം പണിയേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വാഹനം വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുനാമത്തിൽ ഇന്ന് ഈ morning glory ലൈവായോ റീപ്ലേ ആയോ വാച്ച് ചെയ്യുന്ന എല്ലാവരും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. God bless you all. എൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക, ലൈക്ക് കൊടുക്കുക, എനിക്കല്ല ദൈവവചനത്തിന്. ഒത്തിരി പേർക്ക് ഇത് അനുഗ്രഹമായി മാറട്ടെ. Keep on forwarding the link. God bless you. See tomorrow. Bye.